Bigg Boss Malayalam season seven വൈകിട്ടത്തെ എപ്പിസോഡിന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. മിക്കവാറും എല്ലാ ആൾക്കാരും അത് കണ്ടിട്ടുണ്ടാവും. ഏഴെട്ട് മണിക്കൂർ പിന്നിട്ടിട്ടുണ്ട് ആ പ്രൊമോ വന്നിട്ട്. കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് പ്രേക്ഷകർ ആവർത്തിച്ച് ആവർത്തിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയ വിവാദമായി മാറിയിരിക്കുന്ന ആ ഒരു വിഷയത്തെ തന്നെയാണ് ലാലേട്ടനും ബിഗ് ബോസും ചർച്ചയ്ക്കായിട്ട് എടുത്തിരിക്കുന്നത്. വളരെ ഫണ്ണായിട്ടാണ് ആ ഒരു പ്രൊമോ മുൻപോട്ട് പോകുന്നത്. അതിന്റെ വോയിസ് ക്ലിപ്പ് ഞാനൊന്ന് വെക്കാം, അതിനുശേഷം ചില കാര്യങ്ങൾ പറയാം.
എങ്കിൽ എന്നോട് പറ.
I love you. തിരിക്കലട കള്ള.
അനീഷ്, ഒരു പ്രണയമാണെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ ഒരു ഫീല് തോന്നി, അപ്പൊ അത് പറഞ്ഞു.
അനുമോൾ, എന്തൊക്കെയുണ്ട് വിശേഷം അനുമോൾ?
എന്താ ലാലേട്ടാ? നല്ല വിശേഷം. കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരാൾ മുഖത്ത് നോക്കി ഇങ്ങനെ പറയുന്നത്.
ഗുരുവായൂർ അമ്പലനടയിൽ ഒരു ദിവസം ഞാൻ വരേണ്ടി വരുമോ?
പ്രേക്ഷകർക്ക് വളരെ ആനന്ദമുളവാക്കുന്ന രീതിയിലാണ് ഈ പ്രൊമോ കാണുവാൻ സാധിക്കുന്നത്. എന്നാൽ അടുത്ത സ്റ്റെപ്പിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോവുക? ലാലേട്ടൻ ചോദിക്കുമോ അനീഷിന്റെ മുഖത്ത് നോക്കി? അനുമോൾ അതിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ പെട്ടെന്ന് പിണങ്ങി എഴുന്നേറ്റ് പോയത്? എന്തുകൊണ്ടാണ് നിങ്ങൾ പിന്നീട് മിണ്ടാതെ നടന്നത്? ആ ചോദ്യം വന്നാൽ ആ ചോദ്യത്തോടെ എങ്ങനെയായിരിക്കും അനീഷ് പ്രതികരിക്കുക എന്നുള്ളത് അത് കാണാനാണ് എൻ്റെ കൗതുകം. അങ്ങനെ ഒരു ചോദ്യം ചോദിച്ച് അനീഷിനെ കുഴയ്ക്കാൻ ലാലേട്ടൻ തയ്യാറാകുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. എന്തായാലും ബിഗ് ബോസ് പ്രേക്ഷകരുടെ നടുവിൽ ഈ വിഷയം ഗംഭീര ചർച്ചയ്ക്കാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. ഇവിടെ പ്രധാനമായിട്ടും ഒരു കൂട്ടം ആൾക്കാർ പറയുന്നൊരു കാര്യമുണ്ട്. അനീഷിനെ ഇങ്ങനെ ആക്കി മാറ്റിയത് അനുമോളാണ്. അനുമോൾ കഴിഞ്ഞ ആഴ്ചകളിൽ അവിടെ കാട്ടിക്കൂട്ടിയതൊക്കെ സത്യമാണെന്ന് അയാൾ അങ്ങ് വിശ്വസിച്ചു പോയി. പാവം, അത്രയും നിഷ്കളങ്കനായ ഒരു മനുഷ്യനോട് ഇങ്ങനെ കാണിക്കാൻ പാടില്ലായിരുന്നു. അയാൾ തന്റെ ഉള്ളിലുള്ളത് അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞു. പക്ഷേ അതിനുശേഷം അവൾ അയാളെ ഒന്നുമല്ലാതെയാക്കി മാറ്റി. ഈ രീതിയിലൊക്കെയാണ് ഒരു കൂട്ടം ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും കരഞ്ഞ് നിലവിളിക്കുകയും ചെയ്യുന്നത്. അനീഷിന് അനുമോളോട് ക്രഷ് തോന്നിയെന്ന് കഴിഞ്ഞ ആഴ്ചയിൽ അനീഷ് പറഞ്ഞിരുന്നു. അനുമോളോട് മാത്രമല്ല ജിസൈലിനോടും തനിക്ക് അങ്ങനെ ഒരു ക്രഷ് തോന്നിയിട്ടുണ്ട് എന്നും പറഞ്ഞു. എന്നാൽ അതിനുശേഷമുണ്ടായ അനുമോളുടെ അനീഷിനോടുള്ള പ്രതികരണങ്ങൾ, ആ പ്രതികരണങ്ങളിൽ അനുമോൾക്ക് അനീഷിനോട് താല്പര്യമുണ്ട്, പ്രണയമുണ്ട് എന്നുള്ള രീതിയിൽ അനീഷിന്റെ ഉള്ളിൽ തെറ്റിദ്ധാരണ പടർത്തി എന്നാണ് അനുമോൾക്കെതിരെ അനീഷിന്റെ ആർമി ഇട്ടിരിക്കുന്ന എഫ് ഐ ആർ. അയാൾ വെറും പാവം മനുഷ്യനാണ്. അനാവശ്യമായി അയാളുടെ ഉള്ളിൽ മോഹം കുത്തി ഉണർത്തി. ഒടുവിൽ അയാൾ അത് തുറന്നു പറഞ്ഞു. അങ്ങനെ തുറന്നു പറഞ്ഞപ്പോൾ അയാളുടെ ഹൃദയം തകർത്തുകൊണ്ട് അയാളെ ഒഴിവാക്കി വിട്ടു. അനുമോൾ മാപ്പർഹിക്കാത്ത തെറ്റാണ് ചെയ്തത്. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് വല്ലാതെ മെഴുകുകയാണ് ഒരു കൂട്ടം ആൾക്കാർ. ശരിക്കും നിങ്ങൾക്കൊക്കെ എന്താണ് സംഭവിച്ചത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരാളിനെ വെളുപ്പിക്കുന്നതിലും ഒരു കോമൺ സെൻസ് ഒക്കെ കാണിക്കണ്ടേ? അനീഷിന് ക്രഷ് ഉണ്ട് എന്ന് പറഞ്ഞതിന് ശേഷം അവിടെ സംഭവിച്ചതൊക്കെ എന്താണ്? അനീഷിന് അങ്ങനെ ഒരു ക്രഷ് തോന്നിയിട്ടുണ്ട് എന്ന് അനീഷ് പറഞ്ഞത് കേട്ടപ്പോൾ തന്നെ തുടർന്ന് കണ്ണും കൈക്രിയകളും കാണിച്ച് അനീഷിന്റെ ഉള്ളിൽ മോഹമുണർത്തിയതാണോ അനുമോൾ? ഒളിച്ചും പാത്തുമൊന്നും അല്ലല്ലോ ഇത് ചെയ്തത്.
അനീഷിനെ ആ വീട്ടിൽ പല വ്യക്തികളും ഇത് പറഞ്ഞ് കളിയാക്കുവാൻ തുടങ്ങിയപ്പോൾ ഒരു ഫൺ എന്ന രീതിയിലല്ലേ അനുമോൾ അത് ചെയ്തത്? അത് രഹസ്യമായിട്ടായിരുന്നില്ലല്ലോ. അങ്ങനെ ഒരു മോഹം അനീഷിന്റെ ഉള്ളിൽ ഉണ്ടാകുവാൻ തക്കവണ്ണം ആരും കാണാതെയല്ല അനുമോൾ അത് ചെയ്തത്. എല്ലാവരുടെയും മുൻപിൽ വെച്ചാണ്, പരസ്യമായിട്ടാണ് അനുമോൾ ഓരോന്നും സംസാരിക്കുകയും ഓരോ പ്രവർത്തികൾ കാട്ടിക്കൂട്ടുകയും ചെയ്തത്. അതിൽ അനുമോൾക്കൊപ്പം ആദിലയും നൂറയും ഷാനവാസും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും അത് ആസ്വദിക്കുകയായിരുന്നു. മാത്രവുമല്ല, ഈ ഒരു ക്രഷിനോടുള്ള ബന്ധത്തിൽ എത്രയോ തവണ ഷാനവാസും അനീഷും അനുമോളും ഒരുമിച്ചിരുന്നു കൊണ്ട് സംസാരിക്കുകയും കളിവാക്കുകൾ പറഞ്ഞ് ചിരിക്കുകയും ചെയ്തു. സത്യത്തിൽ അതെല്ലാം ഒരു തമാശയായിട്ട് മാത്രമാണ് അവരൊക്കെ കണ്ടിട്ടുള്ളത്. പക്ഷേ അനീഷിന് മാത്രം അത് മനസ്സിലായില്ല എന്ന് പറഞ്ഞാൽ അനീഷ് വെറും ഇള്ളാക്കുഞ്ഞാണ് എന്ന് പറയേണ്ടി വരും. അതെ, കൊച്ചുകുട്ടിയുടെ നിഷ്കളങ്കത, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരാള്. അനുമോളുടെ പല പെരുമാറ്റങ്ങളും സംസാരങ്ങളും കണ്ടപ്പോൾ തന്നോട് അനുമോൾക്ക് പ്രണയം തോന്നിയിട്ടുണ്ട് എന്ന് തെറ്റിദ്ധരിച്ചു പോയതാണ് അനീഷ്. അതുകൊണ്ടാണ് അനീഷ് അങ്ങനെ സംസാരിക്കാൻ പോയതെന്നാണ് ഇവിടെ നൂറുകണക്കിന് വരുന്ന ആർമിക്കാർ വാദിക്കുന്നത്. എന്നാൽ ഞാൻ ചോദിക്കുന്നത്, അനുമോൾക്ക് അങ്ങനെ അനീഷിനോടൊരു പ്രണയം തോന്നിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ എല്ലാവരുടെയും മുൻപിൽ വെച്ച് ഇങ്ങനെ കൊട്ടിഘോഷിച്ചുകൊണ്ടാണോ അനുമോൾ അത് വെളിപ്പെടുത്തുന്നത്? ആ ഒരു പ്രണയം താൻ തുറന്നു പറയുവാൻ ഇപ്പോൾ അനീഷ് ഉപയോഗിച്ചതുപോലെ ഒരു പേഴ്സണൽ സ്പേസ് തിരഞ്ഞെടുക്കുമായിരുന്നു. അനീഷിനോട് അനുമോള് അത് വ്യക്തിപരമായി പറയുകയോ അല്ലെങ്കിൽ പ്രകടിപ്പിക്കുകയോ ചെയ്യുമായിരുന്നു. മിക്കവാറും എല്ലാ മനുഷ്യരും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ, അല്ലെ? നമ്മൾക്കൊരാളിനോട് പ്രണയം തോന്നുകയാണെന്നുണ്ടെങ്കിൽ നാട്ടുകാർ കാൺകെ കേൾക്കെ അത് നമ്മൾ കൊട്ടിഘോഷിക്കുകയല്ലല്ലോ ചെയ്യാറുള്ളത്. അത് വ്യക്തിപരമായിട്ടാണ് പറയുന്നത്. ആരും അറിയാതിരിക്കാനായിരിക്കും കൂടുതൽ ശ്രമിക്കുക. പക്ഷേ ഇവിടെ അനുമോൾ എന്താ ചെയ്തത്? എല്ലാവരും കേൾക്കെ വളരെ ഫണ്ണായിട്ടാണ് എന്നെ കല്യാണം കഴിക്കാമോ, എന്നെ കല്യാണം കഴിക്കാമോ ഇതൊക്കെ ചോദിച്ചുകൊണ്ട് പുറകിൽ നടന്നത്. ഇതെല്ലാം കണ്ടും കേട്ടും ആ വീട്ടിലെ മിക്ക ആൾക്കാരും പൊട്ടിച്ചിരിക്കുകയാണ്. എന്നാൽ അനുമോളുടെ ഉള്ളിൽ ഒരു സീരിയസ് ആയിട്ടുള്ള വിഷയമായിട്ടത് കയറിയിട്ടുണ്ടായിരുന്നെങ്കിൽ അനുമോൾ ഇങ്ങനെയൊക്കെ കാണിക്കുമായിരുന്നു. അതെ, അത് വ്യക്തിപരമായി തന്നെ പറഞ്ഞേനെ. നമുക്ക് വിവാഹം കഴിച്ചാലോ എന്നുള്ളത് അനീഷ് ചോദിച്ചത് എങ്ങനെയാണ്? വളരെ സീരിയസ് ആയിട്ട്, അത് എല്ലാവരുടെയും മുൻപിൽ വെച്ചല്ലല്ലോ, പേഴ്സണലിയാണ് താനത് ചോദിക്കുന്നത്. ഇതെല്ലാം വളരെ വ്യക്തമായി കാണുകയും കേൾക്കുകയും എല്ലാം ചെയ്തുകൊണ്ടിരുന്ന പി ആർ ഏജൻസികൾ, ആർമിക്കാർ, അവരിപ്പോൾ വന്നിട്ട് പറയുകയാണ് അനുമോളാണ് അനീഷിന്റെ ഉള്ളിൽ മോഹമുദിപ്പിച്ചത്, അല്ലെങ്കിൽ അയാൾക്ക് ആശ കൊടുത്തത് എന്ന്. എന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ എല്ലാം മധ്യത്തിൽ വെച്ച് അനുമോൾ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്ത കാര്യങ്ങൾ അതൊരു ഫണ്ണായിരുന്നു എന്ന് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് അനീഷിനില്ല. അയാൾ നിഷ്കളങ്കനായ മനുഷ്യനാണ്. എന്നാൽ ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന പുറത്തു നിൽക്കുന്ന ആർമിക്കാർ അവരും അനീഷിനെ പോലെ തന്നെ നിഷ്കളങ്കരാണ്. അവരും വിശ്വസിച്ചത് അനുമോൾക്ക് റിയൽ ആയിട്ടുള്ള പ്രണയം തന്നെയായിരുന്നു എന്നാണ്. ചുരുക്കി പറഞ്ഞാൽ അനീഷിനില്ല എന്ന് പറയുന്ന ആ കോമൺ സെൻസ് അത് നിങ്ങൾക്കും ഇല്ല എന്നുള്ള കാര്യം നിങ്ങളും കമന്റുകളിൽ കൂടി തെളിയിക്കുകയാണ്. അനീഷിന്റെ ആർമിക്ക് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അതങ്ങനെ അങ്ങോട്ട് സമ്മതിക്കാൻ പറ്റില്ലല്ലോ, അതൊരു പരാജയമായി മാറില്ലേ? അതുകൊണ്ട് അനീഷിനെ നിഷ്കളങ്കനായും അനുമോളെ മോശക്കാരിയായും അവർക്ക് ചിത്രീകരിച്ചേ പറ്റൂ. അതിനുവേണ്ടി കൊണ്ടുപിടിച്ചുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത കാര്യം, അനീഷ് ഈ വിഷയം അനുമോളോട് തുറന്നു പറയുന്നു. അനുമോൾ അതിനെ നിരസിക്കുന്നു. തുടർന്ന് തന്റെ കാര്യം വിശദീകരിക്കുന്നു. അത്രയും കേട്ടപ്പോഴേക്കും വെട്ടുപോത്തിനെ പോലെ എഴുന്നേറ്റൊരൊറ്റ പോക്ക.
അതൊക്കെ വളരെ ചൈൽഡിഷ് ആയിട്ടുള്ള മനോഭാവമല്ലേ? അതിനുശേഷം വീർപ്പിച്ചു കെട്ടിയ മുഖവുമായിട്ടാണ് അനീഷ് നടക്കുന്നത്. അതിനെ നിങ്ങൾക്ക് ഏത് രീതിയിലാണ് വ്യാഖ്യാനിക്കുവാൻ കഴിയുക? ഇങ്ങനെയുള്ള ഒരാളുടെ കൂടെ ഒരു സ്ത്രീക്ക് എങ്ങനെയാണ് ജീവിക്കാൻ പറ്റുക? നിങ്ങൾ പറ. അനീഷ് റിയൽ ആണ് റിയൽ ആണ് എന്ന് പറയുന്നവർ ഇതിനെ എങ്ങനെയാണ് കാണുന്നത്? റിയൽ ലൈഫിലും ഇദ്ദേഹം ഇങ്ങനെയൊക്കെ തന്നെയാണെങ്കിൽ കൂടെ താമസിക്കുന്ന ആൾക്കാർ വല്ലാതെ പാടുപെട്ടു പോകും. നിങ്ങൾ അവരോട് നിങ്ങളുടെ ആഗ്രഹം തുറന്നു പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല അനീഷെ, പക്ഷേ അവരുടെ ഭാഗം വിശദീകരിക്കുവാൻ അവർക്ക് അവകാശമുണ്ട്. പെട്ടെന്ന് നിങ്ങളുടെ ആ പ്രതികരണം, നിങ്ങൾ എഴുന്നേറ്റ് പിണങ്ങിപ്പോയ ആ പോക്കുണ്ടല്ലോ, അതിൽ കൂടി നിങ്ങൾ പറയാതെ പറഞ്ഞു വെക്കുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. അതായത് നിങ്ങളുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹം നിങ്ങൾ ഒരു പെൺകുട്ടിയോട് മുഖത്ത് നോക്കി പറയുമ്പോൾ അവരതിനെ അക്സെപ്റ്റ് ചെയ്യണം. തുടർന്ന് അവർ തിരികെ പറയുന്ന മറുപടി അത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് തന്നെ ആയിരിക്കണം. ഇല്ലെങ്കിലോ, ഇല്ലെങ്കിൽ നിങ്ങൾ പിണങ്ങും, പിന്നെ അവരുടെ മുഖത്ത് നിങ്ങൾ നോക്കില്ല. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളെ പിണക്കാതിരിക്കണമെങ്കിൽ നിങ്ങളുടെ താളത്തിനൊത്ത് തുള്ളാൻ അവർ തയ്യാറാകണം. അതല്ലേ അതിന്റെ അർത്ഥം? അപ്പോൾ അവരുടെ വ്യക്തിത്വത്തിനും അവരുടെ അഭിപ്രായങ്ങൾക്കും നിങ്ങൾ യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഇഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ. അത് വിജയിച്ച് കാണാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ തന്നെ അവർക്ക് അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളും അഭിപ്രായങ്ങളുമുണ്ട്. ആ അഭിപ്രായങ്ങൾ എന്തു തന്നെയാണെങ്കിലും അതിന് പുല്ലുവില പോലും നിങ്ങൾ കൽപ്പിക്കുന്നില്ല. അനീഷേ, നിങ്ങളുടെ വ്യക്തിത്വത്തിനും അഭിപ്രായത്തിനും നിങ്ങൾ പ്രാധാന്യം കൽപ്പിക്കുന്നത് പോലെ തന്നെ അവർക്കും അവരുടെ വ്യക്തിത്വത്തിന് പ്രാധാന്യമുണ്ട്, അവരുടെ അഭിപ്രായങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. അങ്ങനെ കാര്യങ്ങളെ നോക്കിക്കാണാൻ പഠിച്ചിട്ടുള്ള ഒരു വ്യക്തിക്ക് ഇങ്ങനെ വെട്ടിത്തിരിഞ്ഞ് പിണങ്ങി എഴുന്നേറ്റ് പോകേണ്ട ഒരു കാര്യവും ഉണ്ടാവില്ല. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു ഹൃദയ തകർച്ചയ്ക്കുള്ള യാതൊരു സാധ്യതയുമില്ല എന്നുള്ളതാണ്. കാരണം നിങ്ങൾ തമ്മിൽ അത്രമാത്രമുള്ള വ്യക്തിപരമായ അടുപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. മറ്റുള്ള ഓരോ മത്സരാർത്ഥികളെയും പോലെ നിങ്ങളും അവിടെ ജീവിക്കുകയാണ്. അല്ലാതെ ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾ ഒരുമിച്ച് കൂടി ഇണപ്രാവുകളെ പോലെ അങ്ങനെ നടക്കുകയും ഒടുവിൽ ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ള ഇഷ്ടം തുറന്നു പറയുകയും അത് കേട്ടപ്പോഴേക്കും മറ്റേയാൾ പൊട്ടിത്തെറിച്ചുകൊണ്ട് അവിടുന്ന് പോവുകയും ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അംഗീകരിക്കാം അത് അയാളുടെ മനസ്സിനെ കാര്യമായിട്ട് മുറിവേൽപ്പിച്ചിട്ടുണ്ട് എന്ന്. എന്നാൽ ഇവിടെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. നിങ്ങളൊരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് നിങ്ങളുടെ ഇഷ്ടം തുറന്നു പറയുന്നു, അവരവരുടെ അഭിപ്രായവും തുറന്നു പറഞ്ഞു. അപ്പോൾ അതിനോട് മാന്യമായി പ്രതികരിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അവിടെ വെച്ച് അനീഷ് അനുമോൾക്കൊരു ഹാൻഡ് ഷേക്ക് കൊടുത്തിട്ട്, ഓക്കെ അനുമോളെ, എൻ്റെ മനസ്സിലുള്ളത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, അനുമോള് അനുമോളുടെ കാര്യവും എന്നോട് പറഞ്ഞു, ഓക്കെ നമുക്ക് ഈ ടോപ്പിക് ഇവിടെ വെച്ച് വിടാം എന്ന് പറഞ്ഞ് നിങ്ങൾ ചിരിച്ച മുഖത്തോടു കൂടി എഴുന്നേറ്റ് പോയിരുന്നെങ്കിൽ പൊതുജനം നിങ്ങൾക്കൊപ്പം നിന്നേനെ. നിങ്ങളുടെ വ്യക്തിത്വത്തിന്റെ ക്ലാരിറ്റി അത് കൃത്യമായിട്ട് ജനത്തിന് മനസ്സിലായേനെ. ഇതിപ്പോ നിങ്ങളുടെ ഭാഗത്ത് വീഴ്ച സംഭവിച്ചു. നിങ്ങൾ അവരോടുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞതല്ല, നമുക്ക് വിവാഹം കഴിച്ചാലോ എന്ന് ചോദിച്ചതല്ല നിങ്ങളുടെ ഭാഗത്തെ വീഴ്ച. അവരവരുടെ കാര്യം തുറന്നു പറഞ്ഞപ്പോൾ അതിനോട് നിങ്ങൾ പ്രതികരിച്ച രീതിയാണ്. അത് ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റാത്ത പ്രതികരണമാണ് എന്നുള്ളത് പൊതുസമൂഹത്തിന് വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങളെ വെളുപ്പിച്ചെടുക്കേണ്ട ഉത്തരവാദിത്തം കുറച്ചൊന്നുമല്ല നിങ്ങളുടെ ആർമിക്കാരുടെ തലയിലേക്ക് നിങ്ങൾ കെട്ടിവെച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ പാവം പി ആർ വർക്കേഴ്സും ആർമിക്കാരും കൂടി ഊണും ഉറക്കവുമില്ലാതെ നിങ്ങൾക്ക് വേണ്ടി പോസ്റ്റ് ഇട്ട് ന്യായീകരിക്കുകയും അനുമോളെ നിരന്തരമായി ഡീഗ്രേഡ് ചെയ്യുകയും ചെയ്യുകയാണ്. സത്യത്തിൽ ഇവിടെ അനീഷ് പി ആർ ഏജൻസികൾക്ക് അമിതമായൊരു ഭാരമാണ് ഇപ്പോൾ തലയിൽ ചുമത്തിക്കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അനീഷിന്റെ പി ആറിനെ കുറിച്ച് സീക്രട്ട് ഏജന്റ് ചില തുറന്നു പറച്ചിലുകളൊക്കെ നടത്തി.
കഴിഞ്ഞ ആഴ്ചയിൽ കാര്യമായിട്ട് അനീഷിന് പി ആർ വർക്ക് ഉണ്ട് എന്ന് ഞാൻ തുറന്നു പറഞ്ഞപ്പോൾ പല ആൾക്കാരും നമ്മളെ ആക്രമിക്കുവാൻ വേണ്ടി വന്നു. ഇപ്പോൾ ദേ ഏകദേശം തൊണ്ണൂറ് ശതമാനവും വെളിപ്പെട്ട് കഴിഞ്ഞു. സീക്രട്ട് ഏജന്റ് പറഞ്ഞത് മാഹി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഒരു പി ആർ ഏജൻസി, അവർ ക്രിക്കറ്റിന്റെ പി ആർ ചെയ്യുന്ന ആൾക്കാരാണ്. അനീഷിന്റെ അനിയൻ അബീഷ്, അദ്ദേഹം ക്രിക്കറ്റ് കളിക്കാരനാണ്. അപ്പോൾ ആ ഫീൽഡിൽ നിന്നുള്ളവരാണ് അനീഷിന്റെ പി ആർ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത് എന്ന്. ഈ വിഷയത്തോടുള്ള ബന്ധത്തിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി നൂറുകണക്കിന് വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വീഡിയോകളുടെ കീഴിലെല്ലാം വന്ന് മിനിമം പത്തിരുന്നൂറ്റമ്പത് കമന്റുകൾ വീതം എഴുതണമെങ്കിൽ ഈ പി ആർ വർക്കേഴ്സിന് ഉണ്ണാനും ഉറങ്ങാനുമുള്ള സമയം കൊടുക്കാതെ അനീഷ് അവരുടെ മേൽ വലിയൊരു ഭാരം തന്നെയാണ് ചുമത്തിക്കളഞ്ഞത്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന പ്രൊമോ, അതിൽ കാര്യങ്ങളൊക്കെ ലാലേട്ടൻ സംസാരിക്കുന്നു. ഒടുവിൽ ഗുരുവായൂർ അമ്പലം നടയിൽ ഞാൻ വരേണ്ടി വരുമോ എന്നുള്ള ചോദ്യവും ആ വീട്ടിലെ മറ്റുള്ള അംഗങ്ങളുടെ പ്രതികരണവും അനുമോളുടെ മറുപടിയുമൊക്കെ സത്യം പറഞ്ഞാൽ ഒരു സാധാരണ പ്രേക്ഷകന് നന്നായിട്ട് ആസ്വദിക്കുവാൻ കഴിയുന്നതാണ്. പക്ഷേ ആ പ്രൊമോയുടെ കീഴിൽ എത്ര ഭീകരമായ വിഷമാണ് ഈ പി ആർ ഏജൻസികൾ വന്ന് തുപ്പി വെച്ചുകൊണ്ടിരിക്കുന്നതെന്നറിയാമോ? ഒരു കമന്റ് ഇങ്ങനെയാണ്: അനീഷിന്റെ വിവാഹ അഭ്യർത്ഥനയും അനുമോളുടെ ഗുരുവായൂർ അമ്പലത്തിലെ മിന്നുകെട്ട്, ജാതിക്കാട്, ഇതൊക്കെയാണ് ഇന്ന് വൈകിട്ടത്തെ വിഷയം. അനുമോളുടെ ഫേക്ക് ലവ് ട്രാക്ക് അത് അനീഷ് പൊളിച്ചു കൊടുത്തു. ഹോ, എന്തൊക്കെയാണിത്? നമുക്ക് വിവാഹം കഴിച്ചാലോ എന്നുള്ള അനീഷിന്റെ ഒറ്റ ചോദ്യം. ആ ചോദ്യത്തിൽ നിങ്ങൾ എന്തൊക്കെയാണ് ഈ കുത്തിത്തിരികി വെച്ചിരിക്കുന്നത്? അനുമോളുടെ ഫേക്ക് ലവ് ട്രാക്ക്, ജാതിക്കാട്, ഗുരുവായൂർ അമ്പലത്തിലെ മിന്നുകെട്ട്. ഈ എഴുത്തിന്റെ സ്വഭാവം കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ലേ ഇതൊരു സാധാരണ പ്രേക്ഷകന്റെ ശൈലിയല്ല എന്ന്. അതിന്റെ കീഴിൽ മറ്റൊരാളുടെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, അയ്യേ ഈ അനീഷ് ഫാൻസ് ഒക്കെ അമ്മാവന്മാരാണോ? ഒരു പെണ്ണ് ചിരിച്ച് തമാശക്ക് എന്തെങ്കിലും കാണിച്ചാൽ ഉടൻ അത് പ്രേമമാണോ? പിന്നെ ജാതിക്കാട്, അവൾ അവളുടെ കാര്യം പറഞ്ഞു, ഗുരുവായൂർ വെച്ച് കല്യാണം കഴിക്കണമെന്നാണ് ആഗ്രഹമെന്ന്. അതിലെവിടെയാണ് ജാതിക്കാട്? വേറൊരു തന്റെ കമന്റ് ഇങ്ങനെയാണ്: ലാലേട്ട എന്തായാലും അത് മുഖത്ത് നോക്കി അയാൾ ചോദിച്ചില്ലേ, അതാണ് അയാളുടെ ചങ്കുറ്റം. അതെ അതെ, സത്യമാണ്. ഒരുമാതിരിപ്പെട്ടവരൊന്നും ചോദിക്കാൻ ധൈര്യപ്പെടാത്തൊരു കാര്യമാണ് അനീഷ് മുഖത്ത് നോക്കി ചോദിച്ചത്. എന്നിട്ടോ നോ എന്ന മറുപടി വന്നപ്പോൾ പിന്നെ കാട്ടിക്കൂട്ടിയ പരിപാടികളായിരുന്നു മാസായിട്ടുള്ളത്. വിവാഹാഭ്യർത്ഥന നിരസിക്കപ്പെട്ടപ്പോൾ ഒറ്റ നിമിഷം കൊണ്ട് ആ ചങ്കൂറ്റം മുഴുവൻ എടുത്ത് തോട്ടിലെറിഞ്ഞിട്ട് ഒരൊറ്റ പോക്കാണ്. ആ പോക്കിനെ കുറിച്ച് കൂടി നിങ്ങളൊരു ബീജിയമാക്കിയിട്ടിട്ട് ഹ മാസായിട്ടുള്ള അനീഷ് ഏട്ടൻ്റെ ഒരു പോക്കൊന്ന് നോക്കിക്കേ എന്നൂടെ പറയാതിരുന്നത് കാര്യമായി. മറ്റൊരാൾ എഴുതിയിരിക്കുന്ന കമന്റ് ഞാൻ വായിക്കാം. ഇത് അനുമോളെ നെഗറ്റീവ് ആക്കുവാൻ അയാൾ കളിച്ചതാണ്. അയാൾക്കറിയാം അവളിതൊക്കെ തമാശയ്ക്കാണ് ചെയ്തതെന്ന്. ഇങ്ങനെ അവളോട് പറഞ്ഞാൽ മറുപടി എന്തായിരിക്കും വരിക എന്നും അയാൾക്കറിയാം. അറിഞ്ഞു വെച്ച് തന്നെയാണ് അയാൾ ഇങ്ങനെ കളിച്ചത്. ഇതിൽ എത്രത്തോളം വാസ്തവമുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ആർമിക്കാർ അത് ഒരു തരത്തിലും സമ്മതിച്ചു തരില്ല. അവര് അനീഷിന്റെ നിഷ്കളങ്ക പ്രണയത്തെയാണ് ഇവിടെ കാണുന്നത്. ആ നിഷ്കളങ്ക പ്രണയത്തെ നിഷ്കരുണം കൊന്നുകളഞ്ഞ നിപ്പ വൈറസിനെ പോലെയാണ് അനുമോളെ അവരിവിടെ ചിത്രീകരിക്കുന്നത്. ഈ സംഭവങ്ങൾക്ക് ശേഷവും അനീഷിനെ നിരുപാധികം പിന്തുണയ്ക്കുന്ന ഒട്ടനവധി സ്ത്രീരത്നങ്ങളെ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്. ഞാൻ അവരോടൊരു ചോദ്യം ചോദിക്കുകയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലുള്ള അനീഷ് എന്ന വ്യക്തിയുടെ ആദ്യ ദിവസം മുതൽ ഇതുവരെയുള്ള ക്യാരക്ടർ എന്താണെന്ന് നിങ്ങൾ കണ്ടതാണ്. അവസാനം അനുമോളുടെ മുമ്പിൽ നിന്നും വെട്ടിത്തിരിഞ്ഞ് എഴുന്നേറ്റ് പോവുകയും തുടർന്ന് അവർക്ക് മുഖം കൊടുക്കാതിരിക്കുകയും വീർപ്പിച്ചു കെട്ടിയ മുഖവുമായി കൊച്ചുകുട്ടികളെ പോലെ നടക്കുകയും ചെയ്യുന്ന ഇങ്ങനെ ഒരാൾ, ഇതുപോലെ ഒരാൾ നിങ്ങളുടെ ഭർത്താവായി വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? സത്യസന്ധമായി ഒരു വിലയിരുത്തൽ നടത്തണം. നിങ്ങൾക്കൊരു ലൈഫ് പാർട്ട്ണറായി കിട്ടിയാൽ നിങ്ങളെ മനസ്സിലാക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് വില തരികയും നിങ്ങളുടെ ഇഷ്ടങ്ങളെയും അനിഷ്ടങ്ങളെയും ഉൾക്കൊള്ളുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരാളെയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അതോ അയാളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് മാത്രം തുള്ളുന്നൊരു പാവയായി നിൽക്കുന്ന ഒരു വ്യക്തിയായി തീരുവാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അനീഷ് ആദ്യമൊന്ന് വിവാഹം കഴിച്ച് വിവാഹമോചിതനായ വ്യക്തിയാണ്. ആ കേസിൽ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് പല വെളിപ്പെടുത്തലുകളുമായി ഇപ്പോൾ കോടതിയിലെ ജഡ്ജ്മെന്റും അനീഷിനെതിരായിട്ടുള്ള പല ആരോപണങ്ങളും ഒക്കെയായിട്ട് സോഷ്യൽ മീഡിയയിൽ കുറെ രേഖകൾ ഇപ്പോൾ പ്രചരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലെടുത്തു പറയുന്നൊരു കാര്യം, താൻ വിവാഹം കഴിച്ച ഭാര്യയ്ക്ക് സൗന്ദര്യം പോരാ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ അനീഷും വീട്ടുകാരും കൂടി ഗാർഹിക പീഡനത്തിനിരയാക്കി എന്നുള്ളതാണ്. അനീഷ് തന്നെ ബിഗ് ബോസിൽ പറഞ്ഞിരുന്നു, വലിയ ആർഭാട കല്യാണമൊക്കെ ആയിരുന്നു തൻ്റേത് എന്ന്. ഞാൻ ആ കാര്യങ്ങളെക്കുറിച്ചൊന്നും കൂടുതൽ പ്രതികരിക്കുവാൻ പോകുന്നില്ല. പക്ഷേ ഇവിടെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് അത് തീർച്ചയായിട്ടും വിലയിരുത്തപ്പെടേണ്ടത് തന്നെയാണ്. എന്തായാലും വൈകിട്ടത്തെ എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അതിനുശേഷം ബാക്കി പറയാം. കാരണം ലാലേട്ടൻ ഇതിനെ ഒരു ഫണ്ണായിട്ടാണ് എടുത്തിട്ടുള്ളത്. വീട്ടിലെ എല്ലാവരും കൂടി കൈയടിച്ച് ചിരിക്കുന്നുണ്ട്. അനീഷും വല്ലാതെ ചിരിച്ച് ആസ്വദിച്ച് തന്നെയാണ് മറുപടിയും പറയുന്നത്. ഇനി എപ്പിസോഡ് കഴിഞ്ഞ് അനീഷ് ലാലേട്ടന്റെ ഈ സംസാരത്തെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് കണ്ടറിയണം. കൂടാതെ വളരെ ഫണ്ണായിട്ട് ലാലേട്ടൻ അവതരിപ്പിച്ച ഈ വിഷയത്തെ ആർമിക്കാർ എവിടേക്കാണ് വഴിതിരിച്ചു വിടുവാൻ പോകുന്നത് എന്നുകൂടി കണ്ടറിയണം. അതിനുശേഷം ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.